നല്ലൊരു തുക മാസം സമ്പാദിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ മതി. അത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, ഒരു സ്മാർട്ട് ഫോൺ, അതിൽ ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാസം നല്ലൊരു തുക സമ്പാദിക്കാൻ പറ്റും. ആദ്യം ഒരു മാസം ചിലപ്പോൾ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടും. പക്ഷേ രണ്ടാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് ഫോളോവേഴ്സും കൂടും, അതുകൂടാതെ നിങ്ങൾക്ക് പൈസയും കിട്ടും. ഞാൻ പറഞ്ഞു തന്നെ മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിലും യൂട്യൂബിലും നിങ്ങൾ യൂട്യൂബിലൊരു ചാനലും ഫേസ്ബുക്കിൽ ഒരു പേജും നിങ്ങൾ തുടങ്ങുക. 10,000 ഫോളോവേഴ്സ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങും. പക്ഷേ 10,000 ഫോളോവേഴ്സ് വളരെ പെട്ടെന്നാകാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഞാൻ പറഞ്ഞു തരാൻ പോണത്. നിങ്ങൾ ഈ നിങ്ങളുടെ സ്മാർട്ട് ഫോണുമായിട്ട് നേരെ പുതിയ സിനിമ റിലീസാകുന്ന സമയത്ത് എറണാകുളത്ത് എടപ്പള്ളിയിലുള്ള വനിതാ വിനീത തിയേറ്ററിലേക്ക് വരിക. അവിടെ പുതിയ സിനിമ കണ്ടിറങ്ങുന്ന ആളുകളുണ്ടാവും. അവരോട് നിങ്ങളെ ചോദ്യം ചോദിക്കണ്ട. അവിടെ ഒരുപാട് പേര് ഈ ഇതേപോലെ ഒരു സ്മാർട്ട് ഫോൺ മാത്രമുള്ള ഒരുപാട് പേര്, പതിനായിരങ്ങൾ ലക്ഷങ്ങൾ വരെ സമ്പാദിക്കുന്ന ആളുകൾ അവിടെ ഉണ്ടാവും. അവർ ഈ വരുന്ന ആളുകളോടൊക്കെ ഇങ്ങനെ ചോദിക്കും, ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? ആ അഭിപ്രായം ഒരു 1 മിനിറ്റ്, 1.5 മിനിറ്റ്, 2 മിനിറ്റ് ഇങ്ങനെയൊക്കെ അവർ പറയും. ഇത് നിങ്ങൾ അതേപടി തന്നെ എടുത്ത് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്യുക. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്. ആദ്യമൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ടത് പറ്റും. ഇങ്ങനെ മാസം ലക്ഷങ്ങൾ വരെ സമ്പാദിക്കുന്ന ആളുകൾ, ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോ ഇട്ട് സമ്പാദിക്കുന്ന ആളുകൾ ഈ വനിതാ വിനീത തിയേറ്ററിലുണ്ട്. ഇത് പറയാൻ കാര്യം, എനിക്ക് നേരിട്ട് അനുഭവമുള്ളൊരു സുഹൃത്ത് അവിടെ നിന്ന് പൈസ ഉണ്ടാക്കുന്നവരും എനിക്കറിയാം. ഞാനിന്ന് ശുക്രൻ എന്ന് പറഞ്ഞ സിനിമ റിലീസായതുകൊണ്ട് ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ നിരന്തരമായിട്ട് ഈ ആ ചേച്ചി നടന്നു പോകുന്നത് കണ്ടോ, ആ ചേച്ചിയുടെ സാരി കണ്ടോ, അല്ലെങ്കിൽ ഈ ശുക്രൻ സിനിമേനെക്കുറിച്ച് പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ വേറെ സിനിമേനെക്കുറിച്ച്, നിവിൻ പോളിയുടെ സിനിമേനെക്കുറിച്ച്, മമ്മൂട്ടി, മോഹൻലാൽ ഈ സിനിമേനെക്കുറിച്ച് പറയുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നടികൾ അങ്ങാട് പോകുന്നു, നടന്മാർ ഇങ്ങാട് പോകുന്നു. അതൊക്കെ ഒരു വെറുതെ ഒരു റീൽസായിട്ട് നിങ്ങൾ പിടിച്ച് നിങ്ങളുടെ ചാനലിലും പേജിലും അപ്ലോഡ് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ പറയണം, നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് രൂപ സമ്പാദിക്കാൻ പറ്റും. ഒരാളോടും നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ മുതൽ അവിടെ എൻ്റെ പ്രായമുള്ള ആളുകൾ വരെ ഇന്ന് അവിടെ വീഡിയോ എടുക്കണ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ സമൂഹത്തിൽ ഒരുപാട് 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 സാധ്യതകളുണ്ട്. ഇതൊക്കെ നമ്മളുടെ എറണാകുളത്തിന് പുറത്തു നിന്നുള്ള ആളുകൾ വന്നിട്ടാണ് കൂടുതലും ഇതൊക്കെ ചെയ്ത് ഇവിടെ നിന്ന് പൈസ സമ്പാദിച്ചു പോണത്. അപ്പോൾ പിന്നെ ഈ വനിതാ വിനീത തിയേറ്ററിൻ്റെയും പാലാരിവട്ടത്തും തമ്മനത്തും വൈറ്റിലയിലും ചക്കരപ്പറമ്പിലും കളമശ്ശേരിയിലും ആലുവയിലും അതുപോലെ എവിടെ കിടക്കുന്ന ആളുകൾ നമ്മുടെ തൊട്ടടുത്തുള്ള വനിതാ തിയേറ്ററിൽ വന്ന് ഇങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം? അപ്പോൾ അതുകൊണ്ട് ഇത് പൈസ ഉണ്ടാക്കാൻ പറ്റിയ, മാന്യമായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയ, നമ്മളുടെ കട്ടെടുക്കാനോ മോഷ്ടിക്കാനോ പോണേലല്ല, ആരുടെ പരദൂഷണം പറയാനും പോണേല. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം. അത് മാത്രമല്ല, ഇപ്പോൾ അവിടെ സിനിമ കാണാൻ വരുന്ന ആളുകൾ, സിനിമ കാണാൻ വരുന്ന നടന്മാർ, നടിമാർ, ഇവരൊക്കെ വരുമ്പോൾ അവരുടെയൊക്കെ ഒരു ഫോട്ടോ എടുക്കുക. എന്നിട്ട് ഈ ചേട്ടൻ ഇന്ന സിനിമയെന്ന് പറഞ്ഞൊരു ചെറിയൊരു ലെറ്ററും അവിടെ എഴുതുക, ടെക്സ്റ്റ് മെസ്സേജ് കുറച്ച് ടെക്സ്റ്റും എഴുതുക, ഇവരുടെ ഒരു ഫോട്ടോയും കൊടുക്കുക. അങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ ചെയ്താലുണ്ടല്ലോ, തീർച്ചയായിട്ടും അധികം താമസിയാതെ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസർ ആകുകയും ചെയ്യും, നമ്മുടെ പേജ് മോണിറ്റൈസർ ആകുകയും ചെയ്യും, നമുക്ക് നല്ലൊരു തുക കിട്ടുകയും ചെയ്യും. നിങ്ങൾ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന ആഴ്ച മുതൽ നിങ്ങളങ്ങോട്ട് ഇറങ്ങുക, നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടും. അതിന് പ്രായഭേദമൊന്നുമില്ല, ഒരു പ്രായവും തടസ്സമില്ല, ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടക്കം വന്ന് അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു ദിവസം നമുക്കവിടെ പോയി കിട്ടാവുന്ന അത്രയും വീഡിയോകൾ എടുത്തിട്ട് ദിവസവും രണ്ടോ മൂന്നോ വെച്ച് നിങ്ങളങ്ങോട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ തടസ്സം ഉണ്ടാകരുത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായറെന്നൊന്നുമില്ല. അത് അങ്ങനെ അങ്ങോട്ട് ഫോട്ടോയും വീഡിയോസും അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നിങ്ങൾ എൻ്റെ ഈ പേജിൽ വന്നിട്ട് എന്നോട് പറയും, നിങ്ങൾ പറഞ്ഞു തന്നത് നല്ലൊരു ടിപ്പായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആബാലവൃദ്ധം ജനങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ്. നമുക്ക് നാണക്കേടൊന്നും വിചാരിക്കേണ്ട, കാരണം ഒരുപാട് പേരവിടെ ഈ ഫോട്ടോയും എടുക്കാനും മൊബൈലും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ പോക്കണങ്ങടൊന്നും വിചാരിക്കേണ്ട, ആർക്കും ചെയ്യാം. പിന്നെ നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ചോദിച്ചോളൂ. ഇത് പരിചയമാകുമ്പോൾ നിങ്ങൾ തന്നെ ഇറങ്ങും ഓരോരുത്തരോടും ഓരോ ചോദ്യം ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഒന്ന് തയ്യാറായിക്കോ. പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങൾ പൊക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമുള്ളതുപോലെ ഏതെങ്കിലും ഒരു ദിവസം പോയിക്കോ. ഒരു ദിവസം പോയാൽ മതി, ഒരാഴ്ചത്തേക്കുള്ള ഒരു മെറ്റീരിയലുമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.